നമ്മൾ ആത്മാർത്ഥമായിട്ടല്ലേ ചെയ്തത്. ഞാൻ ഒരു കള്ളത്തരം ചെയ്തു. എന്റെ പുറകെ എന്തുമാത്രം മീഡിയാസ്, എന്തുമാത്രം ക്യാമറ എന്റെ പുറകെ വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക് തന്നെ അറിയാം. ഉറപ്പായിട്ടും വരും അല്ലേ? ഒരു ചാരിറ്റി ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും എവിടെ നിന്നാണ് ഫണ്ട്, എങ്ങനെയാണ് ഫണ്ടിന്റെ ഉറവിടം അല്ലേ? എവിടുന്നെങ്കിലും ഫണ്ട് വരുന്നുണ്ടോ, ഇതെല്ലാവരും അന്വേഷിക്കും. ഇപ്പോഴും ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നത്, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. ഇതുവരെ ഒരു ഫണ്ട് ആരുടെ നിന്നും വരുത്തിയിട്ടില്ല. ഇന്ന് വരെ എനിക്ക് തോന്നുന്ന ഒരു ഫണ്ട് ഞാൻ ഒരു മനുഷ്യനോട് ഈ നിമിഷം വരെ ഞാൻ വരുത്തിയിട്ട് അത് നിങ്ങൾക്ക് നൂറ് ശതമാനം എന്നെ വിശ്വസിക്കും. പിന്നെ ഒറ്റ കാര്യം ചിന്തിക്കും, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച്, നാൽപ്പത് വീട് പണിതിട്ട് ഒരു വീടിൽ, അതായത് മുപ്പത്തൊന്നാമത്തെ വീട് നിങ്ങളല്ലേ പറയാം, നാൽപ്പത് വീട് പണിതിട്ട് ഒരു വീട് ഞാൻ പറ്റിച്ചെന്ന് അല്ലെങ്കിൽ തട്ടിപ്പ് കാണിച്ചെന്ന് പറയാം. മണ്ടം.
അയ്യോ എൻ്റെ പൊന്നച്ചായ, പണ്ടുള്ളവർ പറയും ഈ കള്ളത്തരം കാണിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടാവുന്നു എവിടെങ്കിലും. ആ ഒരു കയ്യൊപ്പാണ് രജനീഷിന്റെ വീഡിയോയിലൂടെ നമുക്ക് കിട്ടിയത്. ഇപ്പം അച്ചായൻ ഒരുപാട് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒന്നും വീഡിയോസ് നമുക്ക്, പക്ഷെ അതിലൊരെണ്ണം എണ്ണമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം അച്ചായനെ ഹൈലൈറ്റ് ചെയ്യുന്ന പോയിന്റ്, ഇത്രയും വീട് വെച്ച് കൊടുത്തിട്ട് ഒരെണ്ണം മാത്രം ഞാൻ ഇങ്ങനെ ചെയ്തു അല്ല, ഞങ്ങൾ ഉദ്ദേശിച്ചത് അതല്ല. ഇത്രയും നാളും ഒരേ മെത്തേഡാണ് അച്ചായൻ ഫോളോ ചെയ്തിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ചെല്ലുന്നു, കുറെ ഡയലോഗുകൾ പഠിച്ചു വെച്ച കണക്ക് പറയുന്നു, പിന്നെ നോക്കുമ്പോൾ അടുത്ത കാറിൽ വന്നിറങ്ങുന്നു, പിന്നെ ഡോറ് തുറക്കുന്നു, പിന്നെ അവിടെ ഒരു പാല് കാച്ച്. ഈ മെത്തേഡാണ് ഓരോ വീട്ടിലും അച്ചായൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ചായൻ വീടെടുത്ത് കിടന്ന് ഉരുളിയൊന്നും വേണ്ട. എന്നിട്ട് യൂട്യൂബേഴ്സിനെ പുച്ഛിച്ചുകൊണ്ട്, യൂട്യൂബേഴ്സ് എന്താ ചുമ്മാതെ പോക്കില്ലാതിരിക്കണം, ഞങ്ങൾക്ക് വേറെ ജോലിയുണ്ട്, ഇത് മാത്രമല്ല വരുമാനം, ഞങ്ങൾ കിട്ടുന്ന ഇടവേളകളിൽ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പൊ അച്ചായൻ പറഞ്ഞത് എന്താ? വല്ലവരുടെയും കൈ, വല്ല ജുവലേഴ്സ് എന്റെ ശത്രു. അപ്പൊ അച്ചായന് ശത്രു ഉണ്ട്. ഹലോ നമസ്കാരം, എല്ലാവർക്കും tharuzworld സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അച്ചായനാണ്. എൻ്റെ വീഡിയോകൾ കാണുന്ന കാണുന്നവർ പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അച്ചായൻ പറയുന്നത് അച്ചായന്റെ ശത്രുവായ ജ്വല്ലറി ഉടമയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച, എന്താണ് നച്ചാപ്പിച്ച, നക്കാപ്പിച്ച വാങ്ങിച്ചിട്ട് വീഡിയോ ചെയ്തു. അത്രയ്ക്കും ഗതികേടില്ല അച്ചായ ഞങ്ങൾക്ക്. ഞങ്ങൾ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു, അത് വിത്ത് എവിഡൻസോടെ, അല്ലാതെ ആ വീട് മാത്രം എന്നല്ല അതിനർത്ഥം. കേട്ടോ അച്ചായ?
ഒരു വീട് മാത്രം ഞാൻ എന്നെ തട്ടിപ്പ് കാണിക്കും. അപ്പൊ മുപ്പത്തൊമ്പത് വീട്ടിൽ ഞാൻ തട്ടിപ്പ് കാണിക്കട്ടെ? വേണോ വേണ്ടോ? മുപ്പത്തൊമ്പത് വീട്ടിൽ ഞാൻ തട്ടിപ്പ് കാണിക്കട്ടെ? ഈ ഒരു വീട്ടിൽ പോയി അത്ര തട്ടിപ്പ് കാണിക്കും ഞാൻ എന്റെ മണ്ടനോ? അല്ല, ഞാൻ ചോദിക്കും, ഈ
അയ്യോയ്യോ, അച്ചായൻ മണ്ടൻ എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ. അച്ചായൻ മിടുക്കൻ തന്നെയാണ്. പക്ഷെ അച്ചായന് ചെറിയ ചെറിയ ഒരു പാളിച്ച പറ്റിപ്പോയി, അത്രയേ ഉള്ളൂ.
യൂട്യൂബർ മണ്ടന്മാരാണോ? അത് ഞാൻ ചോദിക്കും. അത് ഈ മുപ്പത്തൊമ്പത് വീടിന്റെ ലിസ്റ്റ് കൂടെ ഒന്ന് എടുത്തൂടെ? അല്ലെങ്കിൽ ഞാൻ ഈ നാലഞ്ച് വർഷമായിട്ട് അന്നദാനം കൊടുക്കുന്നു, അതിന്റെ ഒന്ന് ലിസ്റ്റ് എടുത്തൂടെ? ഈ നാൽപ്പത്
അയ്യോ അച്ചായ, അച്ചായ അന്നദാനം കൊടുക്കുന്നില്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷേ അച്ചായൻ ചെയ്ത ഒരു തട്ടിപ്പിന്റെ ഒരു കയ്യൊപ്പ്, ദൈവത്തിന്റെ കയ്യൊപ്പ് ഞങ്ങളുടെ കയ്യിൽ കിട്ടി. അപ്പോഴാണ് ഞങ്ങൾ വീഡിയോ ചെയ്തത്. മനസ്സിലായോ?
വീട് പണിതിട്ട് മുപ്പത്തൊമ്പത് വീട് പണിത് കറക്റ്റായിട്ട് ഒരു വീട് മാത്രം ഞാൻ പറ്റിച്ചു. എന്ത് ചോദ്യം ഇത്? ജുവലറിക്കാർ എന്റെ ഓപ്പോസിറ്റുള്ള സ്വർണ്ണക്കടക്കാരെ എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന പണി ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളാണ്. ആത്മാർത്ഥം ഞാൻ ആരുമില്ല, നാളെ ഉള്ളത് എനിക്കൊന്നും നമുക്കറിയില്ല, എപ്പോഴും പറയുന്നത്. പക്ഷെ എന്നെ കൊടുക്കാൻ വേണ്ടി കുറെ എന്റെ ഓപ്പോസിറ്റ് നാൽപ്പത് കടയായില്ലേ, നാൽപ്പത് കടയാകുമ്പോൾ നാൽപ്പത് വീട് പണിതപ്പോൾ സ്വർണ്ണക്കടക്കാർ ഇഷ്ടപ്പെടും, ഓപ്പോസിറ്റുള്ള ജുവലർക്കാർ ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എന്നെ കൊടുക്കാൻ വേണ്ടി നക്കാപ്പിച്ച കൊടുത്ത് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഈ പരിപാടി.
നച്ചാപ്പിച്ച.
പിന്നെ നിങ്ങൾ തന്നെ ചിന്തിക്കുക, ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. നാൽപ്പത് വീട് പണിതിട്ട് മുപ്പത്തൊമ്പത് വീടും ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്തു, പറ്റിച്ചിട്ടില്ല. ഒരു വീട് ഞാൻ പറ്റിച്ചു.
ഉഫ്, എന്റെ ദൈവമേ, കേട്ടിട്ട് തന്നെ എനിക്ക് സങ്കടം വരും. ഇനിയെങ്കിലും പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈ നക്കാപ്പിച്ച സ്വർണ്ണക്കടക്കാരോട് മേടിച്ചു. നിങ്ങൾ എന്തെങ്കിലും എന്നെ ഇട്ടോ, യൂട്യൂബിലോ എന്ത് വേണമെങ്കിലും ഇട്ടോ. ഒറ്റ കാര്യമുള്ളൂ, ഇനിയും കുറെ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, ജപ്തിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുണ്ട്. അതുപോലെ വിദ്യാഭ്യാസം ചെയ്ത് ദയവ് ചെയ്ത് അതിലെന്നെ വിട്ടു. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ, എനിക്ക് ഒരു കുഴപ്പമില്ല, സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു. അത് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു, പക്ഷെ എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ എന്നെ ഒന്ന് വിട്ടാൽ മതി. നിങ്ങൾക്ക് എത്രയോ പേര് ചെയ്യാനുണ്ട്, എത്രയോ പേരെ അഴിമതിക്കാരെ പിടിക്കാനുണ്ട്. അതൊന്നും പിടിക്കാതെ ഈ സ്വന്തം വരുമാനത്തിൽ നിന്ന് സ്വന്തം കാശ് വെച്ച് ചെയ്യുന്ന എന്നെ എന്തിനാ? ഞാൻ നാളെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നല്ലേ ഉള്ളൂ അല്ലെ? ചെയ്തില്ലെങ്കിൽ നിർത്തി, ചാരിറ്റി നിർത്തി, ചെയ്തില്ല, അത്രേ ഉള്ളൂ. അതിന് ആരെയും ഫണ്ട് മേടിച്ചിട്ടല്ലോ ചെയ്ത്. അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത്, നാൽപ്പത് വീട് ചെയ്ത് ഒരു വീട് പറ്റിച്ചു, മുപ്പത്തൊമ്പത് വീട് ആത്മാർത്ഥമായിട്ട് ചെയ്തു. കഷ്ടം.
അത് മാത്രമല്ല, അച്ചായൻ ആ വീഡിയോയിൽ മാക്സിമം എടുത്തെടുത്ത് സർക്കാരിനെയാണ് കുറ്റം പറയുന്നത്. അച്ചായൻ അച്ചായനെ അങ്ങ് ബൂസ്റ്റ് ചെയ്തിട്ട് സർക്കാരിനെ കുറ്റം പറയുന്നത്. അല്ലെങ്കിലും ഈ ചാരിറ്റി ചെയ്യുമ്പോൾ എന്തിനാണ് ഇത്രയും ഭയങ്കരമായ പ്രൊമോഷൻ? അച്ചായൻ എന്തിനാണ് ഇത്രയും വലിയ പ്രൊമോഷൻ നടത്തുന്നത്? അതിലെടുത്തെടുത്ത് അച്ചായന്റെ ജ്വല്ലറിയുടെ പേരും പറയുന്നുണ്ട്. ഈ നമ്മൾ നമ്മളെല്ലാം അരിയാഹാരമാണ് കഴിക്കുന്നത്, മനസ്സിലായോ? അച്ചായൻ എത്ര താണു വീണു വിനയവും കാണിച്ചാലും ജനങ്ങൾക്ക് മനസ്സിലാവും.